തിരുവനന്തപുരം കഴക്കൂട്ടത്ത് പരസ്യമായി മദ്യപിച്ച പോലീസുകാർക്കെതിരെ നടപടി. ഡ്യൂട്ടി സമയത്ത് കാറിനകത്തിരുന്ന് മദ്യപിച്ച 6 പോലീസ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്തു. കഴിഞ്ഞ ദിവസമാണ് പോലീസ് സ്റ്റേഷന് മുന്നിൽ നിർത്തിയിട്ട കാറിനുള്ളിലിരുന്ന് പോലീസുകാർ മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നത്.
കഴക്കൂട്ടം പോലീസ് സ്റ്റേഷന് മുന്നിൽ പാർക്ക് ചെയ്ത വാഹനത്തിലിരുന്ന് മദ്യപിച്ച പോലീസ് ഉദ്യോഗസ്ഥർക്കാണ് സസ്പെൻഷൻ. ഗ്രേഡ് SI Binu, CPOമാരായ അരുൺ, രതീഷ്, അഖിൽരാജ്, അരുൺ MS, Manoj Kumar എന്നിവരെയാണ് സിറ്റി പോലീസ് കമ്മീഷണർ സസ്പെൻഡ് ചെയ്തത്. വാഹനത്തിലുണ്ടായിരുന്ന 6 പേരിൽ 4 ഉദ്യോഗസ്ഥരാണ് മദ്യപിച്ചതായി കണ്ടെത്തിയിരുന്നത്. എന്നാൽ 6 പേരെയും സസ്പെൻഡ് ചെയ്തു. പോലീസുകാർ മദ്യപിക്കുന്നത് കണ്ട പോക്സോ കേസ് പ്രതിയാണ് ദൃശ്യങ്ങൾ പകർത്തിയത്. ഗ്രേഡ് SI ബിനുവിനെതിരെ മദ്യപിച്ച വാഹനം ഓടിച്ചതിനും കേസെടുക്കും. വ്യവസായിയുടെ മകളുടെ വിവാഹത്തിന് പോകുന്നതിന് മുൻപായിരുന്നു മദ്യപാനം. വിവാഹത്തിനെത്തിയതും ഇതേ വാഹനത്തിലാണ്. അസിസ്റ്റന്റ് കമ്മീഷണർ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നൽകിയ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. ജനം, തിരുവനന്തപുരം.